മക്കളെ, ഇതൊരു കുമ്പളങ്ങ തോരനാണ്. വളരെ ടേസ്റ്റിയാണ്. കഞ്ഞി കുടിക്കാനും ചോറ് കുടിക്കാനും ഒക്കെ നല്ലതായിട്ടുള്ള ഒരു കുമ്പളങ്ങ തോരനാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കിളിർന്ന കുമ്പളങ്ങയാണ്. പിന്നെ ഒരു സവാള, എരിവിന് ആവശ്യത്തിനുള്ള 5-6 പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. നമ്മൾ പീസ് പീസാക്കി ഒരു 2-3 കഷ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴുകി കൊണ്ടുവന്നിട്ട് നമ്മളത് ചെത്തി അതിൻ്റെ തോലും കളഞ്ഞ് എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേ രീതിയിൽ നമ്മൾ മുറിച്ച് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് സവാളയും അതേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ക്രോസായിട്ടും കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എടുത്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ എരിവ് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളെടുത്ത് ചട്ടി അടുപ്പേ വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് 2-3 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതും ഇട്ട് കൊടുത്ത് വറ്റൽ മുളക് ഇട്ട് കറിവേപ്പിലയും ഇട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ സവാള ആദ്യം ഇട്ട് കൊടുക്കും. ഒന്ന് വഴറ്റത്തില്ല, അതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുക്കും, സോറി കുമ്പളങ്ങ ഇട്ട് കൊടുക്കും. കുമ്പളങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ പച്ചമുളകും ഇട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനുള്ള, അത് ഉപ്പാവരുത്. എന്നിട്ടിത് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ അടച്ചു വെക്കും. അങ്ങനെ പല ആവർത്തി നമ്മൾ അടച്ചും തുറന്നും വെള്ളം ചേർക്കുക വേണ്ട. നമ്മൾ ഈ തോരന് വെള്ളം ചേർക്കുക, ഇതിൻ്റെ അകത്തെ വെള്ളം കൊണ്ടാണ്, കുമ്പളങ്ങയ്ക്കകത്ത് വെള്ളം കൊണ്ടാണ്. അതിന് അരയ്ക്കാനായിട്ട് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങായും 3-4-5 വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ജീരകപ്പൊടി ഇട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പലതവണ നമ്മൾ ചിക്കി ചിക്കി നമ്മുടെ ഈ കുമ്പളങ്ങ വേവിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം പറ്റി നമ്മുടെ പച്ചമുളകും എല്ലാം വെന്തിട്ടുണ്ട്. ഇതിന് നടുക്ക് കുഴി ഒഴിച്ച് നമ്മൾ അരപ്പങ്ങിട്ട് കൊടുക്കും. കരപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് കൂട്ടി വെക്കും കേട്ടോ. കുമ്പളങ്ങ എല്ലാം അതിൻ്റെ പുറത്തിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ച് അരപ്പൊന്ന് വേവണം. വേവാൻ വേണ്ടി നമ്മൾ അടച്ചു വെക്കുക, അല്ലെങ്കിൽ പച്ച ചുവയ്ക്കും. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കി വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഒന്നുകൂടെ കൂട്ടി ഇളക്കിയിട്ട് എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും ഒന്നുകൂടെ അടച്ചു വെക്കും. കാരണം അരപ്പെല്ലാം എല്ലായിടം പിടിക്കാൻ വേണ്ടി. എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ അങ്ങനെ ചെയ്തെങ്കിലേ, അല്ലെങ്കിൽ നമ്മുടെ പച്ച വയ്ക്കും അരപ്പിന്. അപ്പം നമ്മൾ അങ്ങനെ വീണ്ടും കൂട്ടി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ചു. അപ്പം നമ്മുടെ കുമ്പളങ്ങ തോരൻ ഇവിടെ റെഡി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് മക്കളെ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും. അപ്പം എല്ലാവർക്കും.